What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. നമ്മൾ നമ്മളിപ്പോ പ്ലെയേഴ്സിനെ സൈൻ ചെയ്ത് കൂട്ടുന്ന അനുസരിച്ച് ഓൾറെഡി ലിസ്റ്റിലുള്ള പ്ലെയേഴ്സ് ഉള്ള സ്ഥിതിക്ക് എന്തായിരിക്കും അടുത്ത സീസൺ നമ്മുടെ ഫോർമേഷൻ, അല്ലെങ്കിൽ വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും ഫോർമേഷൻ, എന്തായിരിക്കും നമ്മൾ Player Position, ആരെവിടെയൊക്കെ കളിക്കും എന്നുള്ള ചിന്ത നിങ്ങൾക്ക് മാത്രമല്ല എനിക്കുമുണ്ട്. അപ്പൊ നമ്മളൊരു പ്ലെയേഴ്സിനെ പ്രൊഫൈൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ പ്ലെയറിനെ എവിടെയിട്ട് കളിപ്പിക്കാനാണ് നമ്മുടെ പ്ലാൻ, എന്താണ് നമ്മുടെ ഉദ്ദേശം എന്നുള്ളതാണ്. ഇതൊരു സീരീസ് ആണ്. ഇത് എപ്പിസോഡ് വൺ ഒരു classic four two three one formation വെച്ചിട്ട് ആരൊക്കെ എവിടെ കളിക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് വെച്ചിട്ടാണ് നമ്മുടെ ടീമിൽ അവൈലബിൾ ആവുന്ന നമ്മൾ അടുത്ത സീസൺ കളിക്കാൻ പോകുന്ന പ്ലെയർ, ഇതിനകത്ത് കാണാത്ത പ്ലെയേഴ്സ് ഒക്കെ നമ്മൾ തട്ടിക്കളയാൻ പോകണം. So let's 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 look at this particular observation. So ഒരു back four two three one വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ആൻഡ് ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഡെലാപ്പിനെ സൈൻ ചെയ്തുകൊണ്ട് ഡെലാപ്പിനെ അതിനകത്ത് ഇട്ടു. ഇതിനകത്ത് ആഡഡ് ഒരു പേഴ്സണാലിറ്റി ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഗിറ്റൻസ് ആണ്. അതല്ലാണ്ട് വേറെ ആരും പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നു അല്ലെങ്കിൽ ആഡ് ചെയ്ത പ്ലേയേഴ്സിന്റെ ഇടുന്നില്ല. ഗോൾ കീപ്പറിനെ ഞാൻ ഗോൾ കീപ്പർ, കാരണം ഗോൾ കീപ്പർ ഒരു ഡെസ്പറേറ്റ് സിറ്റുവേഷൻ അല്ല. മൈനൻ വന്നാൽ മൈഗ്നൻ ഉണ്ടാവും, അല്ലെങ്കിൽ റോബ് സാഞ്ചസ് വന്നാൽ റോബ് സാഞ്ചസ് ആയിരിക്കും കളിക്കാൻ പോകുന്നത്. അത് വളരെ എവിഡന്റ് ആണ്. ഇതിനകത്ത് പിന്നെ ഉള്ള പേരെന്ന് പറഞ്ഞാൽ അച്ചിയം പോങ്, ടൈറിക് ജോർജ്, റൈറ്റ് ബാക്കും നമ്മുടെ ലെഫ്റ്റ് വിങ്ങറും രണ്ടുപേരും അക്കാഡമി പ്ലേയേഴ്സ് ആണെങ്കിൽ തന്നെയും അവർ ഫസ്റ്റ് ടീമിൽ റെഗുലർലി ഉണ്ടാവണം അടുത്ത സീസണിൽ. പോരാത്തതിന് കുക്കുറയുടെ അണ്ടർ സ്റ്റഡി സ്ലാഷ് ബാക്കപ്പ് ആയിട്ട് ഇഷ് സാമുവൽ ഇഷേ സാമുവൽ സ്മിത്ത് എന്ന് പറയുന്ന നമ്മുടെ ഒരു അക്കാഡമി പ്ലെയർ ഉണ്ട്. ഇനി അതവല്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്ക് നമ്മളൊരു മിക്കവാറും ഒരു ജെറൽ ഹാറ്റോനെ സൈൻ ചെയ്യാൻ അത് അടുത്ത സമ്മറിലേക്കാണ് സാധ്യത ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇട്ടിരിക്കുന്നു. ബാദീഷിൽ ടീമിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിനകത്ത് ഇല്ലാത്ത പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമാണ്. നമ്മൾ എൻകുങ്കു ഇല്ല, ഫെലിക്സ് ഇല്ല, ഡ്രൂസ്ബറി ഹോൾ ഇല്ല, ഡ്രൂസ് കാർനെ ചുക്കുമേക്കെ ഇല്ല. ആൻഡ് ഇൻട്രസ്റ്റിംഗ്ലി മിസ് ചെയ്യുന്ന ഒരു പേര് is Romeo Lavia. ഞാൻ റോമിയോ ലാവിയനെ ഞാൻ ഇടാത്ത കാരണം I am a bit confused with his role. കാരണം എസുഗോ കൈസഡോന്റെ ബാക്കപ്പ് ആണെങ്കിൽ എൻസോ സാൻഡോ എൻസോ ഫെർണാണ്ടസും സാന്റോസും ഒരേ പൊസിഷൻ കളിക്കുകയാണെങ്കിൽ where does Lavia fit into this structure? കാരണം Lavia is a classic number six, phase one phase two player ആണ്. ആൻഡ് ലാവിയ കളിക്കണമെന്നുണ്ടെങ്കിൽ we need to go into a four three three, അപ്പോ അല്ലെങ്കിൽ four one four one. Where does he fit? ഒരു ചെറിയൊരു ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലാവിയയുടെ പേര് ഇടാത്തത്. പക്ഷെ ലാവിയ ഇല്ലെങ്കിലും ഇതിനകത്ത് ഏതെങ്കിലും നമുക്ക് കുത്തിത്തിരുക്കാം. കുത്തിത്തിരുകാനായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. ഇപ്പൊ എസുഗോന് പകരം അവിടെ ലാവിയ, എസുഗോ സ്ലാഷ് ലാവിയ നമുക്ക് ഇടാം. സാന്റോസ് ഉണ്ട്. പിന്നെ പാൽമറിന്റെ ഒപ്പമാണ് ഞാൻ എസ്താവോ വില്യന്റെ പേരിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല പാൽമറിന് പകരമായിട്ട് അല്ലെങ്കിൽ പാൽമറിന്റെ ബാക്കപ്പ് ആയിട്ടായിരിക്കും എസ്താവോ വില്യ കളിക്കാൻ പോകുന്നത്. പുള്ളിക്കാരൻ ടിപ്പിക്കലി പെഡ്രോ നെറ്റോ നോണി മാഡുവക്കയുടെ അണ്ടർ സ്റ്റഡി ആയിരിക്കും. പക്ഷെ നോണി മാഡുവക്കയുടെ അണ്ടർ സ്റ്റഡിയിൽ പെഡ്രോ നെറ്റോനെ ഇടണം. അതുകൊണ്ടാണ് ഞാൻ പെഡ്രോ നെറ്റോനെ അവിടെ ഇട്ടത്. Pedro Neto could play in this wing, that wing. അപ്പൊ ഒരുപാട് ഫ്ലെക്സിബിലിറ്റി നമ്മുടെ പ്ലെയർ പ്രൊഫൈലിൽ നമ്മൾ തരുന്നുണ്ട്. അപ്പൊ എസ്റ്റാവോ വില്ലിനെ തൽക്കാലത്തേക്ക് ഞാൻ പാൽമറിന്റെ ബാക്കപ്പ് ആയിട്ട് ഇടുകയാണ്. പുള്ളിക്കാരൻ അവിടെ കളിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന് നോണി മാഡോക്കയുടെ അവിടെ കളിക്കാം. നോണി മാഡോക്കയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാം. അപ്പോ ലെഫ്റ്റ് വിങ്ങിൽ ഗിറ്റൻസ് വന്നു കഴിഞ്ഞാൽ ഗിറ്റൻസ് തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഗിറ്റൻസിനെ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഇല്ലാത്തൊരു പ്രൊഫൈലാണ് ഗിറ്റൻസ്. ആൻഡ് വലിയ പ്രതീക്ഷയില്ലെങ്കിലും ഞാൻ അവന്റെ ആ ചെൽസിയിലേക്ക് വന്ന ആ ശൈലി എത്രത്തോളം ചെൽസിയിൽ സക്സസ്ഫുൾ ആവും എന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നല്ലൊരു പ്രൊഫൈലാണ്, എനിക്ക് ആ പ്രൊഫൈൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നീ സക്സസോ ആവുള്ള സക്സസ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ കുറച്ച് ചാലഞ്ച് ഉള്ള ഒരു കേസാണ്. നോണി മാഡോക്കയുടെ മേലിൽ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് ഈ സീസണിൽ. കാരണം this guy is good. അവന്റെ ഗോൾ ടു അവന്റെ ഷോർട്ട് കൺവേർഷൻ റേഷ്യോ ഇംപ്രൂവ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു എലീറ്റ് വിങ്ങർ ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ് നോണി മാഡോക്കെ. എത്രയോ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിലും അവൻ സെൽഫിഷ് ആണെങ്കിലും ആ കൺവേർഷൻ റേഷ്യോ അവൻ ഇംപ്രൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ there is a very very quality player there. അപ്പൊ പിന്നെ ജാക്സൺ ബാക്കപ്പ് ആണ്. അപ്പൊ ഇതില് അടുത്ത ചോദ്യം, എക്കിറ്റിക്കെ വന്നു കഴിഞ്ഞാൽ എവിടെ കളിക്കും? നമ്മൾ മോർഗൻ റോജേഴ്സിന്റെ പുറകെ നടക്കുന്നുണ്ട്. എക്കിറ്റിക്കെ മോർഗൻ റോജേഴ്സ് എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഒരേ പ്രൊഫൈൽ. മുഹമ്മദ് കുഡൂസ് മുഹമ്മദ് കുഡൂസ് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു സംശയമുണ്ട്, ഇത് പാൽമറിന്റെ പൊസിഷനാണ് മുഹമ്മദ് കുഡൂസ് കളിക്കുന്നത്, അതോ വേറെ റോള് കളിപ്പിക്കുമോ? എക്കിറ്റിക്കെ, മോർഗൻ റോജേഴ്സ്, മുഹമ്മദ് കുഡൂസ്, ഷാവി സിമൻസ് ഇങ്ങനത്തെ പ്രൊഫൈലുകൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ എൻസോ ഫെർണാണ്ടസിന്റെ പ്രൊഫൈൽ അവിടെ നിന്ന് മാറ്റേണ്ടി വരും. കാരണം എൻസോ എൻസോ കളിക്കുന്ന പൊസിഷനിലായിരിക്കും ഇവർ കളിക്കാൻ പോകുന്നത്. അപ്പോ അതാവുമ്പോൾ എൻസോനെ അവിടെ കളിപ്പിക്കും, അവിടെ ഒരു ചെറിയ ചോദ്യമുണ്ട്. അപ്പോ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അവർ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു ബാക്ക് ത്രീ ഫോർമേഷനിലേക്ക് മാറും. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മുടെ കയ്യിലുള്ള പ്ലേയേഴ്സ് വെച്ചിട്ട് എനിക്ക് ഇതുവരെ കാണാൻ പറ്റുന്ന ഒരു ഫോർമേഷനും അവരുടെ പൊസിഷനിങ് വെച്ചിട്ടുമാണ് ഈ ഒരു വീഡിയോ. ഇത് ഹൺഡ്രഡ് പെർസെന്റ് കൺഫേം പൊസിഷനിങ് എന്നല്ല, ഒരു ഇപ്പോഴത്തെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. അവർ പ്ലേയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി കളിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചാലബ നിലനിർത്താനുള്ള സാധ്യത കൂടുതലാണ്. We have Disasi Disasi going out, Chilwell ഇല്ല, എൻകുങ്കു, ഗിയു ഗിയു ലോണി പോകാൻ ഉള്ള സാധ്യതയാണ് ഇപ്സ്വിച്ച് ടൗണിലേക്ക്. ഫെലിക്സിനെ നമ്മൾ എന്തായാലും ഓഫ്ലോഡ് ചെയ്യുന്നു. ഡ്രൂസ്ബറി ഹാൾ, അവനെ നമ്മൾ എന്തിനാണ് സൈൻ ചെയ്തെന്നുള്ളത് അവനും അറിയില്ല, നമുക്കും അറിയില്ല, ലെസ്റ്റർ സിറ്റിക്കും അറിയില്ല. എന്തൊരു മണി ലോണ്ടറിങ് സ്കീമാണ് ഇതിന്റെ പുറകിൽ. പക്ഷേ ഡ്രൂസ്ബറി ഹാൾ അത്യാവശ്യം നല്ലോണം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ സൈൻ ചെയ്ത നാൽപ്പത് മില്യൺ ഒന്നും നമ്മൾ എങ്ങനെ റീകൂപ്പ് ചെയ്യുന്ന എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ ഉള്ളത് ഒമാരി കെല്ലിമൻ, അവനിപ്പോ എവിടെ കളിക്കും എന്ത് കളിക്കും എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. സോ അതൊക്കെ ഞാൻ എക്സ്ക്ലൂഡ് ചെയ്തു. ഞാൻ നോക്കുന്നത് മെറസ്കയുടെ സിസ്റ്റത്തിൽ അടുത്ത സീസണുള്ള ലൈനപ്പാണ്. ബാക്കി എല്ലാവരെയും പിടിച്ച് ട്രെയിനിങ്ങിലിടും ഉറപ്പാണ്, അല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പിലിട്ട് അവരിട്ട് കളിപ്പിക്കും. മെറസ്ക പറയും, മക്കളെ ഇതാണ് നമ്മുടെ ടീം, ഇതിലില്ലാത്തവരൊക്കെ വേറെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അവിടെ പോയി കളിച്ചു. നമ്മൾ ഈ പണ്ട് ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ ചേട്ടന്മാരൊരു ടീമും എല്ലാവരും അനിയന്മാരെ ഒതുക്കി ഒരു സ്ഥലത്ത് നിർത്തുന്ന പോലെ ബാക്കിയുള്ളവന്മാരെ ഒതുക്കി നിർത്തും. റെനാറ്റോ വേഗയുടെ പേരുണ്ട്, അവന്റെ ഫ്യൂച്ചർ ഒരു അൺസർട്ടൺ ആണ്. മേ ബി തിരിച്ച് അവൻ യുവന്റസിലേക്ക് ലോണിൽ പോകും, കാരണം അവന് ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിക്കണം. അവിടെ നമുക്ക് ഓൾറെഡി ലിവൈ കോൾവില്ലെ സ്ഥിതിക്ക് അവനൊരു പൊസിഷനും ഇല്ല ചെൽസിയിൽ. അവനായിരുന്നു നമ്മുടെ left centre back slash left back hybrid റോളിൽ നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ അവന് വേറെ പ്ലാ കരിയറിൽ വേറെ പ്ലാനും ഉള്ളതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് അവനെ അവൻ്റെതായ വഴിക്ക് വിടുന്നു. അവനെ ഇൻവെസ്റ്റ് ചെയ്ത കാശ് റീകൂപ്പ് അതിനേക്കാളും കുറച്ചും കൂടെ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. അതെന്തും ആയിക്കോട്ടെ, ഇതിനകത്തില്ലാത്ത പ്ലേയേഴ്സ് ഒക്കെ വെച്ചിട്ട് എക്സെപ്റ്റ് ഫോർ ലാവിയ, ലാവിയ ഒഴിച്ച് വേറെ ആരും ഇതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനുള്ള ഒരു സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരും ഞാൻ എനിക്ക് എനിക്കിത് കാണുന്നില്ല നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളത്. It's my thought, maybe I am wrong. ആരെങ്കിലൊക്കെ എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ do let me know in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.